നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami യുടെ ഇപ്പോഴത്തെ അവസ്ഥ പരിതാപകരമാണ്. ഈ അവസ്ഥയിൽ ക്ലബ്ബ് ക്ലബ്ബ് വേൾഡ് കപ്പ് കളിച്ചാൽ അത് വലിയ നാണക്കേടുണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് Inter Miami യുടെ ആരാധകർ തന്നെ സമ്മതിക്കുന്നുണ്ട്. എക്സിലൊക്കെ അത്തരത്തിലുള്ള പോസ്റ്റുകൾ നിരവധിയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹവിയർ മഷറാനോ വന്നു, Inter Miami യുടെ പ്രോഗ്രസ് ഇപ്പോൾ താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് പൊതുവെയുള്ളൊരു വിലയിരുത്തൽ. ഈ ഘട്ടത്തിലാണ് Benfica വിടുകയാണ് Angel Di Maria എന്ന വാർത്ത വരുന്നത്. അതുകൊണ്ട് തന്നെ ക്ലബ്ബ് വേൾഡ് കപ്പ് പോലും കളിക്കാൻ നിൽക്കാതെ അദ്ദേഹം ആ ക്ലബ്ബ് വിടുമ്പോൾ, Benfica വിടുമ്പോൾ ആ അവസരം മുതലെടുക്കുമോ Inter Miami എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. ലഭ്യമാവുന്ന വാർത്തകളും വിവരങ്ങളും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Angel Di Maria leaves Benfica as free agent at the end of the season. Decision has been made. Di Maria won't even be part of Benfica squad at FIFA Club World Cup എന്ന് നിങ്ങൾക്കൊക്കെ വലിയ വിശ്വാസമുള്ള ഫബ്രീസിയോ റൊമാനോ തന്നെ സ്ഥിരീകരിച്ച് പറയുന്നു. അതായത് ഇമ്മീഡിയറ്റ്ലി ഈ സീസൺ അവസാനിച്ചാൽ Angel Di Maria ക്ലബ്ബ് വിടും, Benfica വിടും. അദ്ദേഹം ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാൻ പോലും അവിടെ ഉണ്ടാവില്ല. അവിടെയാണ് Inter Miami യുടെ അവസരം പലരും കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് Inter Miami യുടെ വാർത്തകൾ നൽകുന്ന ഹാൻഡിൽ പറയുന്നത്, തീർച്ചയായിട്ടും ക്ലബ്ബ് വേൾഡ് കപ്പിന് മുമ്പ് Inter Miami ക്ലബ്ബ് ഒന്നുകൂടെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള ശ്രമം നടത്തും. ജൂണിൽ ക്ലബ്ബ് വേൾഡ് കപ്പിന് മുമ്പ് കുറച്ച് ദിവസങ്ങളിലേക്ക് ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയിരിക്കും. അത് മുതലെടുത്തുകൊണ്ട് Leo Messi യുമായിട്ട് Angel Di Maria യ്ക്കുള്ള ബന്ധവും ഉപയോഗപ്പെടുത്തി താരത്തെ എത്തിക്കാനുള്ള ശ്രമങ്ങളിലേക്ക് Inter Miami കടന്നേക്കും. കാരണം ഫ്രീ ഏജൻ്റാണ് താരം. സോ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ടീമിനെ ശക്തിപ്പെടുത്തുകയാണെങ്കിൽ അവിടെ കോമ്പീറ്റ് എന്ന് പറഞ്ഞാൽ ചാമ്പ്യനാവാൻ വേണ്ടി പോരാടാമെന്നല്ല, നാണക്കേടിൻ്റെ അളവ് കുറക്കാനെങ്കിലും സഹായിക്കും എന്നുള്ളതാണ് വിലയിരുത്തൽ. എന്തായാലും ഡിമരിയെ പോലുള്ളൊരു താരത്തെ Inter Miami എത്തിക്കുകയാണെങ്കിൽ അതവർക്ക് ഗുണം ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിലേക്കുള്ള നീക്കങ്ങളിലേക്ക് അവർ കടന്നേക്കും എന്ന സൂചനകൾ ലഭിക്കുന്നു. എന്തായാലും അത് കണ്ടറിയണം എന്ത് സംഭവിക്കുമെന്നുള്ളത്. മയാമിക്ക് ക്ലബ്ബ് വേൾഡ് കപ്പിൽ ആദ്യ കളി വരുന്നത് അൽ അഹിലിക്കെതിരെയാണ്. ജൂൺ പതിനഞ്ചിന് പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് ആ മത്സരം. അതിനുശേഷം അവരുടെ ഗ്രൂപ്പിലെ രണ്ടാമത്തെ മത്സരം എഫ് സി പോർട്ടോക്കെതിരെയാണ്. ജൂൺ ഇരുപതിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് ആ കളി. അതിനുശേഷം ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരം ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള പാൽമിറാസിനെതിരെയാണ്. ജൂൺ ഇരുപത്തിനാലിന് പുലർച്ചെ ആറ് മുപ്പതിനാണ് ആ കളി. എന്തായാലും മയാമി സ്ട്രെങ്തൻ ചെയ്തില്ലെങ്കിൽ പണി കിട്ടാനുള്ള സാധ്യതയാണ് ക്ലബ്ബ് വേൾഡ് കപ്പിൽ നമ്മൾ കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.